ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഉയർത്തി നിർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യമായിരുന്നു മേഡ് ഇൻ ഇന്ത്യ എന്ന പദ്ധതി. പിന്നാലെ നിരവധി കുതിച്ചുചാട്ടം കാണുവാൻ സാധിച്ചു. ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങളിൽ ഒരു പ്രത്യേക ഇടം സാധ്യമാക്കുക എന്നതായിരുന്നു ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. ഇത് മുൻനിർത്തിയാണ് സൗദി കിരീടാവകാശിയും ഇതേ പാത ഏറ്റെടുത്തത്. ഇപ്പോഴിതാ പ്രവാസികൾക്ക് ആത്മവിശ്വാസം പകർന്ന് സൗദി കുതിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ വ്യാവസായിക ശക്തിയായി ഉയർത്താൻ ലക്ഷ്യമിട്ട് സൗദി ഭരണകൂടം ഈ വർഷം ആദ്യത്തിൽ ആരംഭിച്ച മേഡ് ഇൻ സൗദി പദ്ധതി വൻ വിജയമായതായി സൗദി എക്സ്പോർട്ട് ഡെവലപ്മെന്റ് അതോറിറ്റി അറിയിച്ചിരിക്കുകയാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിൽ 2021 മാർച്ചിൽ ആരംഭിച്ച മേഡ് ഇൻ സൗദി പദ്ധതിയിൽ ഇതിനോടകം തന്നെ 900 കമ്പനികൾ അംഗങ്ങളായതായി അതോറിറ്റി അറിയിച്ചു. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള 2000-ലേറെ ഉൽപ്പന്നങ്ങളാണ് മേഡ് ഇൻ സൗദി ബ്രാൻഡ് നാമത്തിൽ സൗദിയിൽ നിന്ന് ഇതിനോടകം കയറ്റി അയക്കപ്പെട്ടത്. Chemicals and polymers, building material, electronics, packaging തുടങ്ങിയ 16 വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് നിലവിൽ പദ്ധതിയിൽ പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ മേഖലകൾ താമസിയാതെ ഇതിന്റെ ഭാഗമാകുമെന്നും സൗദി എക്സ്പോർട്ട് ഡെവലപ്മെന്റ് അതോറിറ്റി വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ഇക്തിസാദിയ പത്രം റിപ്പോർട്ട് ചെയ്തു. എണ്ണ വ്യാപാരത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന സൗദി സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനായി സൗദി കിരീടാവകാശി നടപ്പിലാക്കി വരുന്ന വിഷൻ 2030-ന്റെ ഭാഗമായാണ് മേഡ് ഇൻ സൗദി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രാജ്യത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും മേഡ് ഇൻ സൗദി എന്ന ബ്രാൻഡ് നാമത്തിൽ ആഗോള വിപണിയിലെത്തിച്ച് സൗദി വ്യാവസായിക മേഖലയെ ശക്തിപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ഏക ലക്ഷ്യം. ഇതുവഴി രാജ്യത്തെ ആഗോള വ്യാവസായിക കേന്ദ്രമാക്കി മാറ്റാനാകുമെന്നാണ് സൗദി കണക്കുകൂട്ടുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഗുണനിലവാരം പുലർത്തുന്ന പ്രാദേശിക കമ്പനികൾക്ക് മാത്രമാണ് പദ്ധതിയിൽ അംഗത്വം നൽകുക. പദ്ധതിയിൽ ചേരാൻ താൽപര്യമുള്ള വിദേശ കമ്പനികളെ സൗദിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികളും സ്വീകരിക്കുന്നതായി അതോറിറ്റി അറിയിച്ചു. അംഗങ്ങളാകുന്ന സ്ഥാപനങ്ങൾക്ക് മികച്ച സാമ്പത്തിക പിന്തുണ ഉറപ്പുവരുത്തുകയും ചെയ്യും. പദ്ധതിയിൽ അംഗങ്ങളാകുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് മേഡ് ഇൻ സൗദി ലോഗോ ഉപയോഗിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്ക് പ്രചാരം നൽകുന്നതിനും മികച്ച വിപണി കണ്ടെത്തുന്നതിനുമുള്ള സംവിധാനങ്ങൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരുക്കുകയും ചെയ്യും. സർക്കാർ സ്വകാര്യ മേഖലകളിൽ സംയുക്തമായാണ് മേഡ് ഇൻ സൗദി പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അതേസമയം വ്യാവസായിക ഖനന മേഖലകളിൽ 13 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഇതുവഴി രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് 40-ൽ നിന്ന് 65% ഉയർത്താനാകുമെന്നും കണക്കുകൂട്ടപ്പെടുന്നുണ്ട്. എണ്ണയിതര മേഖലയിൽ നിന്നുള്ള കയറ്റുമതി വരുമാനം 50% ഉയർത്താനും നേരിട്ടുള്ള വിദേശ നിക്ഷേപം നിലവിലെ 3.8% നിന്ന് അന്താരാഷ്ട്ര ശരാശരിയായ 5.7% വർദ്ധിപ്പിക്കാനും മേഡ് ഇൻ സൗദി പദ്ധതി ലക്ഷ്യമിടുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.